പേടിയുണ്ടായിരുന്നു, തൊടാനും പേടിയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ബോംബാന്ന്, പിന്നെ അത് കൂടോത്രമാന്ന്.
മുക്കാക്കോലായത്തിൽ കുഴിച്ച സമയത്ത് ഇവർക്ക് സംഭവം കിട്ടിയിരുന്നു. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരെന്നാ സാധനം എന്നറിയാതെ കൊണ്ട് അവർ വലിച്ച് കാട്ടിലേക്ക് എറിഞ്ഞു.
അവിടെ കാലിൽ ഇങ്ങനെ തട്ടുന്ന പോലെ തോന്നിയിട്ട് അവളത് നോക്കുമ്പോൾ അവൾ തന്നെ അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് കുറേ നെക്കിൾ സ്വർണ്ണങ്ങൾ, അങ്ങനെ കുറേ കോയ്സുകളും സ്വർണ്ണങ്ങളും വെള്ളികളും.
സ്വർണം
ഒരു മെനിഞ്ഞാന്ന് ഒരു 10 മണിയായി.
മിനിഞ്ഞാന്നല്ലേ അത് കൊയ്ച്ചായി
ആരാ ഫസ്റ്റ് കണ്ടത്?
ഇവർ രണ്ടും കൂടെ നിന്ന കുഴിയിലാണ് അവർ കുഴി കുഴിച്ച് കയറാൻ നേരത്താണ് സംഭവം ഇത് കാണുന്നത്.
അന്നേരം കിട്ടി കിട്ടി.
എന്നിട്ട് അവരിതിങ്ങനെ എടുത്തു. അപ്പോൾ ഒരു ടെപ്പിക്കകത്ത് ടെപ്പി പോലെ.
ഞാൻ ആ മണ്ണിൻ്റെ മേലെ അവിടെ
അന്നേരം നമുക്കറിയില്ലല്ലോ ഇത് ഇതിനകത്ത് എന്തുണ്ട് അങ്ങനെ.
ഞാൻ അങ്ങോട്ട് നീക്കിയിട്ടു
ഓരോരുത്തർ ഇവർ പറഞ്ഞ് ഇങ്ങനെ കൂടോത്രമായിരിക്കും, ബോംബായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പലതായിട്ട് ഇവരിങ്ങനെ സംശയം പറഞ്ഞതാണ്, അല്ല വേറെ
ഞാൻ പറഞ്ഞില്ല,
ആരമ്മ നമ്മളെ
ആര് ഞാൻ പറഞ്ഞിട്ടില്ലേ?
നമുക്കിങ്ങനെ ഉണ്ടാവും.
തെപ്പിച്ചാത്തല്ലേ
എന്നിട്ട് അതെടുത്ത് അവിടെ വെച്ചു, ആ കുഴിക്കരക്ക തന്നെ വെച്ചു. നമ്മൾ മറ്റുള്ള 10-18 പേരുണ്ട്, ആരും അറിഞ്ഞില്ല.
നമുക്ക് ഇതാ വന്നു തൊഴിലുറപ്പിന്റെ തെയ്യാന്റെ
പിന്നെ ഇവരും അങ്ങ് മറന്നുപോയി. നമ്മൾ പിന്നെ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ചോറും ഊണും കഴിഞ്ഞ് പിന്നെ പണിക്കിറങ്ങി.
പണിക്കിറങ്ങി
അതിന് ശേഷം പിന്നെ ഇതിൻ്റെ കുട കാണാതെ വന്നു.
കൊട കാണാണ്ടായി. അന്തേ
കുട കാണാതെ വന്നപ്പോൾ കുട തപ്പാൻ വേണ്ടിയിട്ട് വേറെ നമ്മുടെ പണിയിലൊരാൾ വന്നു. ഇങ്ങനെ വന്ന കൂട്ടത്തിൽ ഇവിടെ ഒരു പാത്രം ഇങ്ങനെ കിടക്കുന്നു, മണ്ണ് പിടിച്ചിട്ട് മണ്ണുണ്ടായിരുന്നു അതിനകത്ത്. അന്നേരം അവൾക്ക് തോന്നി ഏതോ ഇതിനകത്ത് നിധിയോ എന്തോ ഇത് പറയുന്ന, അവൾ പറയുന്നത് എന്തോ മിനുക്കം പോലെ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പം നമ്മളത് എടുത്ത് ഞാൻ ചാടി പുറത്തേക്ക് ചാടിയില്ലോ. അന്നേരം അവൾ തന്നെ അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് കുറേ നെക്കിൾ സ്വർണ്ണങ്ങൾ, അങ്ങനെ കുറേ കോയ്സുകളും സ്വർണ്ണങ്ങളും വെള്ളികളും അങ്ങനെ കുറേ സാധനങ്ങൾ കാണുന്നു.
സ്വർണം
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഓടി വന്നു. ഞങ്ങളെല്ലാവരും ഓടി വന്നു. പിന്നെ നോക്കൂ,
കഴുകി
എല്ലാവർക്കും അത് എടുക്കാൻ പേടി, അത് തൊടാൻ പാടില്ല.
പിന്നെ അതെല്ലാം എടുത്തു. തൊടരുത്, അങ്ങനെയാ, തൊട്ടാ കുടുംബം നശിക്കും.
നമ്മൾ തൊടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പൊറുക്കിയെടുത്ത്.
അല്ല, മന്ത്രം ജപിച്ചിട്ട് വെച്ചതാണോന്നില്ല നമുക്കറിയില്ലല്ലോ.
ആ മനുഷ്യർ പറയാണ് അത് തൊടല്ലേ, എടുക്കല്ലേ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തലമുറ പോകും. ഇതൊക്കെ പറയുമ്പം പിന്നെ ഇത് തൊടണമെന്നില്ല, ഒന്നും ഇല്ലല്ലോ. നമ്മൾ തലമുറ പോകാതെ നമ്മളിങ്ങനെ പണിയെടുത്താണെങ്കിലും നമുക്ക് ജീവിക്കേണ്ടതല്ലേ.
ഞാൻ കഞ്ഞി
അപ്പോൾ അങ്ങനെ പേടിച്ച് നിന്നെങ്കിലും പിന്നെ നമ്മളതിൽ അത് എടുത്തല്ല അവർ എല്ലാവരും എടുത്ത് അങ്ങനെ കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന കിണറിൻ്റെ അവിടെ കൊണ്ടുപോയി
കഴുകി.
ഇത് മൺപാത്രം പോലത്തുള്ള പാത്രമാണോ?
കഴുകിയെല്ലാം നോക്കുമ്പോൾ സ്വർണ്ണം
അല്ല അല്ല,
അല്ലല്ല
അല്ല
ഓട്ടിന്റെ പാത്രം.
ഒരു അലുമിനിയം പാത്രം പോലെ
ആരുമയ്യപ്പാ ഓടൊന്നല്ല.
നല്ല ചെപ്പില്ലേ, ആ
അപ്പുറം ഇപ്പുറം
ചെപ്പ്.
ചെപ്പ് മാതിരി അതിന് പിടിക്കേണ്ട ആ ഒരു
ആ പാത്രം അല്ല, ആ
ചെമ്പല്ല.
വട്ടക്കണ്ണിയും ഇതെല്ലാം ആയിട്ടുള്ളതുണ്ട്.
പാത്രത്തോടെ നമ്മൾ കൊടുത്തു വിട്ടേ. പോലീസ് വന്നപ്പോൾ കൊടുത്തു.
ആ കോടതി കാണും
അതിനകത്ത് ഭദ്രമായിട്ടെല്ലാം പെറുക്കി എണ്ണി അതിൻ്റെ എല്ലാം തിട്ടപ്പെടുത്തി, നമ്മളും തിട്ടപ്പെടുത്തി അതിനകത്ത് വെച്ചു.
13 എണ്ണം വലുത്.
അന്നിത്
പിന്നെ അതിൻ്റെ പോയത്
ഇത് കണ്ട് നമ്മളിത് കുടഞ്ഞിടുമ്പം തന്നെ പഞ്ചായത്തിലേക്ക് വിളിച്ചു, പിന്നെ മേറ്റി വിളിച്ചു.
ആ. ആ.
ഇങ്ങനെ പറഞ്ഞു, ഇവിടുന്ന് ഒരു സാധനം കിട്ടി, നിധിയാണ് സ്വർണ്ണങ്ങളാണ് എന്താണെന്നറിയില്ല. അന്നേരം അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യേ, ഇന്നത് അവിടെ സൂക്ഷിക്കുക, ഇന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റിയല്ല, നാളെ വരാമെന്ന്. അപ്പം പിന്നെ നമ്മൾ 5 മണി കഴിയുമ്പോൾ പണി കയറി ഞങ്ങളെല്ലാം അങ്ങ് പോവല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ മേറ്റിൻ്റെ കൈവശം ഇതെല്ലാം ആ പാത്രത്തിൽ ഭദ്രമായിട്ടെല്ലാം അവരുടെ കൈവശം കൊടുത്തു, അവിടെ കൊണ്ട് വെക്കും.
ഉം.
പിന്നെ പിറ്റേന്ന് നമ്മൾ എല്ലാവരും കൂടെ വരും പണിക്ക് വരുമല്ലോ. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് വരുമ്പോൾ അറിഞ്ഞു, വൈകിട്ട് വന്നിട്ട് 6:30-ക്കെങ്ങാണ്ട് വന്ന് പോലീസുകാർ അത് അവിടുന്ന് മേടിച്ചു കൊണ്ടുപോയി എന്നറിഞ്ഞു.
ഉം.
അവിടുന്നല്ല, സൈറ്റിൽ നിന്ന് തന്നെ. സൈറ്റിൽ വന്നാലേ കൊടുക്കൂലെന്ന് പറഞ്ഞു.
അല്ല അന്നേരം ഇവർ പറഞ്ഞു, പുള്ളി ഇവർ പറഞ്ഞു, ഞാൻ നിങ്ങൾ ഇങ്ങനെ തരികയല്ല, ഞങ്ങൾക്ക് പണി സൈറ്റിൽ നിന്നാണ് കിട്ടിയത്, സൈറ്റിൽ വന്നാലേ തരത്തുള്ളൂ, തന്നെയല്ല 3-4-5 പേരെയെങ്കിലും വിളിക്കണം ഞങ്ങൾക്ക്.
ഉം. അതെ. ആ. ഉം. ഇത് കൊടുത്തു എന്നുള്ള ആരെങ്കിലും ഒരു സാക്ഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ ആ വേണമല്ലോ.
ഉം.
അത് ഇവിടെ തന്നെ വന്ന് ഈ വീട്ടിൽ നിന്നാണ്, അത് അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന് ഈ വീട്ടിൽ കൊണ്ടുവന്നു അവർ.
ഉം. ഓ. ഉം.
അപ്പോൾ അടുത്ത പണി എടുത്ത ആൾക്കാരെ ഒരു 5-6 പേരെ അന്നേരം വിളിച്ചു.
ഉം.
അവരുടെ മുൻപാകെ പോലീസുകാർ ഇതെല്ലാം പിന്നെ എഴുതി ഓരോന്നും അതിൻ്റെ എല്ലാ കണക്കുകളും എഴുതി പെറുക്കി എല്ലാം കുത്തി അവർ അത് എടുത്തും കൊണ്ടുപോയി.
ഉം. ഇന്നും കിട്ടിയിരുന്നോ?
ആ, ഇന്ന് ചാനൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്
ഇന്ന് ഇനി മോനെ ഞങ്ങൾ ഇന്ന് ഇവിടെ ഇന്നലെ പണിക്ക് വന്നു.
ആ.
നമ്മൾ പിന്നെ ആ പ്രശ്നമൊന്നും നോക്കിയില്ല, ഞങ്ങൾ വേറെ കുഴിയെടുത്ത് ഞങ്ങളങ്ങ് പോയി.
അതെ. ആ.
അപ്പോൾ ഇങ്ങനെ അറിയുന്നു ചാനലുകാർ വരുന്നുണ്ടെന്ന്, ചാനലുകാർ വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും അവിടെ നിൽക്കണം എന്ന് പറഞ്ഞു, പണിക്ക് പോകാൻ വരട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ വന്നപ്പം അവർ വന്നവർ പറഞ്ഞു, നിങ്ങൾ പിന്നെ ആ കുഴിയൊന്ന് കാണിക്കണം, നിങ്ങൾ ആ ഭാഗത്ത് വരണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വരുമ്പം 3-4 പേര് പിന്നെ ആ പരിസരം ഇട്ട പരിസരമെല്ലാം ഇങ്ങനെ കിള്ളി നോക്കി.
എത്ര നേരം വേണം വരണമെങ്കിൽ?
ഉം.
അന്നേരം ഒരു 5 വെള്ളിയുടെ ചെറിയ നാണയങ്ങളും ഒരു
നാണയങ്ങൾ.
ഒരു മുത്തും
ഒരു മുട്ട്, ഒരു
സ്വർണത്തിന്റെ മുത്ത്.
രണ്ട്, ഒരു ചെറിയ മുത്തും.
ചെറിയ മുത്ത്,
അതൊക്കെ സ്വർണം തന്നെയാണോ?
ആ,
അത്
മുത്തൊക്കെ?
സ്വർണ്ണം.
സ്വർണ്ണമാണെന്ന് തോന്നുന്നു. ആ, അത് ഈ സ്വർണത്തിൻ്റെ
നമുക്ക്
ആ വലിയ
ഇടവഴി
ഈ ഇത് കിട്ടിയ
സാധനത്തിൻ്റെ കൊന്നിടുന്നെ.
ഇടുന്നു.
അതിൽ തന്നെ അതന്നെ
ഉം.
അപ്പം നമ്മൾ അന്നേരം പെറുക്കിക്കൊണ്ട് പോയില്ലേ, അന്നേരം ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെയൊക്കെ പോയതാ അത്,
സംഭവം.
ഉം.
അല്ലാതെ ഈ
വേറെ എന്തായാലും
വേറെ ഒന്നും അല്ല അത്.
ഉം.
അങ്ങനെ കയ്യിൽ നിന്ന് പോയതാ ഞങ്ങൾ പെറുക്കി. പിന്നെ അന്നേരം തന്നെ അവരെ കാണിച്ചു, അവർ അതിൻ്റെ ഫോട്ടോ എല്ലാം എടുത്തു. പിന്നെ മെമ്പർ വന്നു, മെമ്പറിനെ പിന്നെ പോലീസിനെ വിളിച്ചു, പോലീസ് വന്ന് അതെല്ലാം എഴുതി രണ്ടാമത്തേതും കൊണ്ടുപോയി.
ഉം.
അത്ര.
അവരെ കൊണ്ട്
അത് ഇല്ല, ഇത് മറ്റേ കുടത്തുനിന്ന് വീണതങ്ങാറ്റ അങ്ങനെയാണെന്ന് സംശയമുണ്ടോ?
ആ, വീണതായിരിക്കും. ആ കുടത്തിൽ
ആ, അതെ അതെ, പൊളിച്ചപ്പം
ആ.
അന്നൂടെ
ആ, പൊളിച്ചപ്പം വീണതല്ലായിരിക്കും അല്ലേ?
പൊളിച്ചപ്പം വീണതാ അത്.
ആ, അല്ലാണ്ട് പുതിയതായിട്ട് കണ്ടെത്തിയതായിരിക്കൂല.
ആ, അല്ലല്ലല്ല, പൊളിച്ചപ്പം ഇങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയല്ലോ.
അയ്യോ, അതൊന്നല്ല, ഇതിങ്ങനെ പാത്രമുണ്ട്.
ഇത് എത്ര അടി താഴ്ചയിലെത്തുമ്പോ ഈ സാധനം കിട്ടിയത്?
ഏത്
ആഴ്ചയിലല്ല, സൈഡിൽ നിന്ന് ഇങ്ങനത്തെ ഈ സൈഡില്ല,
ആ.
മുക്കാ കോല്
ആ.
ആകെ പൊത്ത്.
താഴ്ചയാണ് വേണ്ടേ, മുക്കാ കോല് 2 കോല് നീളം, ഒരു കോല് 1.5 കോല് വീതി, മുക്കാ കോല് താഴ്ച.
ആ. ആ. ഉം.
അങ്ങനെ നമ്മൾ കുഴിക്ക് പഞ്ചായത്തിൽ നിന്ന് തരുന്നത്.
ആ.
അപ്പം അങ്ങനെ കുഴിച്ച് തീരാനായി കുഴി, ഇവർ കയറാനാകുന്നു.
ഉം.
ഈ സൂറ കയറി ഐഷ ലാസ്റ്റ് കുഴി എല്ലാം വൃത്തിയാക്കി കയറുമ്പോൾ ഇങ്ങനെ അവിടെ കാലിൽ ഇങ്ങനെ തട്ടുന്ന പോലെ തോന്നിയിട്ട് അവളത് നോക്കുമ്പോൾ ഈ ഇങ്ങനെ ഒരു സാധനം.
ഉം. തറച്ച്.
അവളന്നേരം അത് അങ്ങനെ അത് എടുക്കുന്നു.
ഉം, ഉം.
എന്നിട്ട് അത് പൊളിച്ചതിന് ശേഷം എല്ലാവരും കൂടി ഇവിടെ കലവിലയാക്കിയില്ലേ, ഇവിടെ തന്നെ എല്ലാവരും.
ഉം.
അന്നേരം അത് പോയ ചെറുത്
അന്നേരം കുറച്ച് നേരത്തിന് എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി കിണറിൻ്റെ അവിടെ കൊണ്ട് എല്ലാം തേച്ച് കഴുകി എല്ലാം വൃത്തിയാക്കി ഞങ്ങൾ.
വലിയ വലിയ സാധനം തങ്ങട്ട് ഇത് കാണാണ്ട് ചെറുത്.
ഉം.
പിന്നെ ഇവള് തന്നെ അതൊരു മാല പോലെ കൊരുത്തു.
ഉം.
ഏത്
ആ, അത് ഈ നാണയങ്ങൾ, മുത്തുകൾ മൊത്തം.
മുത്തുകളും എല്ലാം അത് കോർക്കാം
ആ ഒന്ന് ഉന്നത്ത് കൊണ്ടിട്ട് ഇങ്ങനെ കെട്ടി നോക്കി
ആ.
കോർക്കാം കോർക്കാം,
ഇല്ല കൊടുത്ത്.
ആ.
അത് കോർത്തെടുക്കാം.
ഞാൻ പറഞ്ഞു മുസ്ലിമിൻ്റെ സാധനം ഇത്
ആ.
ആ അങ്ങനെ കോർത്ത് പിന്നെ അതെല്ലാം വൃത്തിയാക്കി നമ്മളത് അവിടെ അവരെ ഏർപ്പെടുത്തി.
മറ്റാരും അല്ലെന്ന്.
ഉം.
അത്രയാണ് അതിൻ്റെ കാര്യം.
അല്ല, ഇത് ഫസ്റ്റ് ആദ്യം കിട്ടുമ്പോൾ അല്ല, കഴിഞ്ഞ ദിവസമൊക്കെ ഈ തലശ്ശേരിയിലൊക്കെ ഇതേപോലെ പറമ്പിൽ കിട്ടിയത് ബോംബൊക്കെ ആയിരുന്നു.
പിന്നെ വേറെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ല.
അതെ ആദ്യക്കാട് ഉമ്മാനെ വീട്ടിൽ ഇപ്പൊ ഉണ്ടാമ്മ അന്റെ കാലത്തെ ഞാൻ കാണുന്നു പഴയ പോലത്തെ മാല.
അതിനുശേഷം കൂടാത്ര പോലുള്ള സാധനമൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു, ഈ സാധനം എന്തായിരിക്കും എന്നില്ലേ.
പേടിയുണ്ടായിരുന്നു, തൊടാനും പേടിയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ബോംബാന്ന്, പിന്നെ അത് കൂടോത്രമാന്ന്, അത് തൊടരുത്, തൊട്ടാൽ കുടുംബം അങ്ങനെ പോകും ഇങ്ങനെ
ആ.
ഇതാരെ
പോകുന്നൊക്കെ. ഇങ്ങനെയൊക്കെ ഇവർ നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പറയുമ്പോൾ നമ്മൾ അറച്ച് പേടിച്ചെല്ലാം നിന്നു.
ആ.
അവസാനം ഞങ്ങളിത് പൊട്ടിച്ചു.
ധൈര്യപൂർവ്വം പൊട്ടിച്ചു, എന്ത് വരുന്ന വരട്ടെ വിചാരിച്ചു.
ആ വരട്ടെ, ആ പിന്നെ കൂടോത്രമെങ്കിൽ അങ്ങനെ വരട്ടെ, എന്താണേലും നമുക്കൊന്നും അറിയാമല്ലോ.
ആ. അതെ അതെ.
അതുകൊണ്ടാണ് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും ആയത്. നിങ്ങളും വരാനായി, എല്ലാവരും നാട്ടുകാരും ഓടി വരാനായി, അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ വന്നു.
ഇന്നും കൊണ്ട് വയ്ക്കും.
ആ.
പറ, ഇത് മറ്റെന്തെങ്കിലും വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? എന്താണ് മൂല്യം, അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പോലീസുകാർ കൊണ്ടുപോയിട്ടാണ്?
ഇല്ല, അതൊന്നും ലഭിച്ചിട്ടില്ല. പോലീസുകാർ കൊണ്ടുപോയി അത് കോടതിയിലേക്ക് സബ്മിറ്റ് ചെയ്തു.
ആ.
എന്നിട്ട് അതിനോടതി കൊണ്ടുപോയി.
ഇത് എത്രയോളം പഴക്കം ഒന്നും അറിയില്ല.
അതൊന്നും അറിയില്ല. അതപ്പോൾ അവർ പരിശോധിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ, നമുക്കറിയില്ലല്ലോ.
അല്ല, ഇവർ ഫസ്റ്റ് നിങ്ങളാണോ വിളിച്ചത്? എങ്ങനെയാ?
ആ, അവർ പഞ്ചായത്തിൽ വിവരം അറിയിച്ചു.
ആ.
അതിനെ തുടർന്ന് നമ്മൾ വിളിച്ചു. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമായി ആലോചിച്ച് അപ്പോൾ നമ്മൾ പറഞ്ഞു പോലീസിനെ കൈമാറാമെന്നാണ് പറഞ്ഞിരുന്നു.
ആ.
അപ്പോൾ അവിടെ പോലീസിൽ വിളിച്ച് അവർ വന്ന് അവർക്ക് നമ്മൾ സാധനം കൈമാറുകയാണ് ചെയ്തത്.
ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എപ്പോഴറിയും? അങ്ങനെ എന്തെങ്കിലും?
ഇവർ രാവിലെ പണിയെടുക്കാൻ വന്ന സമയത്ത് ഇവർ ഒരു മുക്കാക്കോലായത്തിൽ കുഴിച്ച സമയത്ത് ഇവർക്ക് സംഭവം കിട്ടിയിരുന്നു.
ഉം.
അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരെന്നാ സാധനം എന്നറിയാതെ കൊണ്ട് അവർ വലിച്ച് കാട്ടിലേക്ക് എറിഞ്ഞ്.
ആ.
പിന്നെ അവർ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നേ ഇല്ല.
ആ.
പിന്നെ അത് കഴിഞ്ഞ് ഒരു 3 മണിയെല്ലാം ആകുമ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് ആരുടെ ഒരു കുട മിസ്സായി. അപ്പോൾ ആ കുട പരതുന്ന സമയത്താണ് വീണ്ടും ഇവരെ ശ്രദ്ധയിൽപ്പെടുകയും പിന്നെ അത് വിളിച്ച് എല്ലാവരെയും വിളിച്ച് കാണിച്ച് അതൊന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പൊട്ടിച്ച് നോക്കി. അപ്പം മണ്ണ് പിടിച്ച് കിടക്കലായിരുന്നു. ഇവർ കഴുകി വൃത്തിയാക്കുമ്പോൾ സംഭവം അതിൻ്റെ അകത്ത് സ്വർണ്ണത്തിൻ്റെ ലോക്കറ്റും അതേപോലെ ചെറിയ നാണയത്തുട്ടുകളും മുത്തുമണികളെല്ലാം കണ്ടത്.
ഉം. ഉം.
അപ്പാട് വന്ന് അവർ പിന്നെ വിവരം ആരെയും അറിയിക്കണ്ടെന്ന് വിചാരിച്ച് പഞ്ചായത്തിലേക്ക് അറിയിച്ച് അതിനെ തുടർന്നാണ് നമ്മൾ കയ്യിലിപ്പോൾ കൊടുത്തു, കൈമാറി അവർ.
ഇത് പുരാവസ്തു വകുപ്പിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. കൊടുത്തു കൈമാറിയല്ലേ?
ഇപ്പോൾ പോലീസ് അവരങ്ങനെയാണ് പറഞ്ഞത്, പുരാവസ്തുവിന് കൈമാറിയിട്ടുണ്ട്.
അത് അതന്നെ, അതിൻ്റെ പഴക്കവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അറിയാൻ പറ്റും? അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല അല്ലേ?
അതൊന്നും പറഞ്ഞിട്ടില്ല, ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല.
ആ.